ഗർഭിണികൾ കുങ്കുമപ്പൂവ് പാലിൽ ചേർത്ത് കഴിച്ചാൽ ജനിക്കുന്ന കുട്ടിക്ക് പൊന്നിൻ നിറമുണ്ടാകുമെന്നാണ് കാലാകാലങ്ങളായി പറഞ്ഞു കേൾക്കുന്നത്. ഇതിന്റെ ആധികാരികതയെക്കുറിച്ച് പറയാൻ കഴിയില്ല. കുങ്കുമപ്പൂവ് കഴിക്കുന്നത് കാഴ്ച ശക്തിയെ നിലനിർത്താനും അന്ധതയെ അകറ്റി നിർത്താനും സഹായിക്കുമെന്ന് ഗവേഷകരാണ് കണ്ടെത്തിയിരിക്കുന്നത്. ദിവസേന കുങ്കുമം കഴിക്കുന്നവരുടെ കണ്ണിലെ ലോലമായ കോശങ്ങൾ കൂടുതൽ രോഗപ്രതിരോധ ശേഷി നേടുമെന്നാണ് ഇവരുടെ കണ്ടെത്തൽ. കടുത്ത സൂര്യപ്രകാശം കണ്ണിലടിച്ച് ഉണ്ടാകുന്ന നേത്രരോഗങ്ങൾ ഇല്ലാതാക്കാനും ജനിതക രോഗങ്ങൾ മൂലമുണ്ടാകുന്ന അന്ധതയുടെ കാഠിന്യം കുറയ്ക്കാനും ദിവസേന കുങ്കുമപ്പൂവ് കഴിക്കുന്നത് കൊണ്ട് സാധിക്കുമെന്നാണ് പുതിയ കണ്ടെത്തലുകൾ. മനുഷ്യരിൽ പ്രായാധിക്യം മൂലമുണ്ടാകുന്ന അന്ധതയെ പോലും കുങ്കുമപ്പൂവ് കഴിക്കുന്നത് കൊണ്ട് പ്രതിരോധിക്കാൻ ആവുമെന്നാണ് പുതിയ കണ്ടെത്തലുകളിൽ ഗവേഷകർ അഭിപ്രായപ്പെടുന്നത്. ശക്തിയേറിയ ഒരു ആന്റി ഓക്സിഡന്റായ കുങ്കുമത്തിന്റെ നേത്ര സംരക്ഷണ ശേഷിയെ കൂടുതൽ അടുത്തറിയാനുള്ള ശ്രമത്തിലാണ് ഗവേഷകർ. മനുഷ്യരിൽ പ്രായാധിക്യം മൂലമുണ്ടാവുന്ന അന്ധതയെ പോലും കുങ്കുമപ്പൂവ് കഴിക്കുന്നത് കൊണ്ട് പ്രതിരോധിക്കാൻ ആവുമെന്നാണ് ഗവേഷകർ അഭിപ്രായപ്പെടുന്നത്. ശക്തിയേറിയ ഒരു ആന്റി ഓക്സിഡന്റായ കുങ്കുമത്തിന്റെ നേത്ര സംരക്ഷണ ശേഷിയെ കൂടുതൽ അടുത്തറിയാനുള്ള ശ്രമത്തിലാണ് ഗവേഷകർ. കൂടുതൽ ആരോഗ്യപരമായ അറിവുകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.